ചുങ്കത്തറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വിജയം ഉറപ്പെന്ന് LDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഷെറോണ റോയ്. ചാലിയാർ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിലാണ് സ്ഥാനാർത്ഥി. ജനങ്ങൾക്കിടയിൽ നിന്നും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്രചരണം നടത്തുന്നത്. 2020-ൽ വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നും മത്സരിച്ചപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും നൽകിയ പിന്തുണയിലാണ് വിജയിക്കാനായത്. 5 വർഷം ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളും നേട്ടമാകും. 2020-ൽ വഴിക്കടവിൽ നേടിയ അട്ടിമറി വിജയം ചുങ്കത്തറയിലുമുണ്ടാവും. ചുങ്കത്തറയിലും വഴിക്കടവിലും മാത്രമല്ല, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ തന്നെ വലിയ മുന്നേറ്റം LDFനുണ്ടാകുമെന്നും അഡ്വക്കേറ്റ് ഷെറോണ റോയ് പറഞ്ഞു.
നമുക്ക് ജനങ്ങൾക്ക് നല്ല ഒരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ നല്ലൊരു സന്തോഷം അല്ലെങ്കിൽ നല്ലൊരു പ്രതികരണം ജനങ്ങളുടെ ഇടയിലുണ്ട്. കാരണം നമുക്കിപ്പോൾ എവിടെയും നമ്മുടെ വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാലഘട്ടമാണ് ഇപ്പം നിലനിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് പല ഇടങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രതികരണം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചെല്ലാം ചിലപ്പോൾ നെഗറ്റീവായിട്ടൊക്കെ ആയിരിക്കും, നമ്മുടെ ആളുകളല്ല അല്ലെങ്കിൽ നമുക്ക് വോട്ട് തരില്ല എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്നിടത്ത്, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിട്ട് നമുക്ക് നല്ലൊരു സ്വീകാര്യത നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എനിക്ക് മനസ്സിലായിട്ടുള്ളിടത്തോളം നമ്മുടെ സർക്കാർ, LDF സർക്കാരിൻ്റെ നല്ല പ്രവർത്തനം, കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികളൊക്കെ നമ്മൾ സർക്കാർ നടത്തി വരുന്ന ഓരോ പദ്ധതികളും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം ലൈഫ് ഭവന പദ്ധതികളിൽ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് നമ്മൾ ഭവനം കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ആരോഗ്യരംഗം എടുത്ത് നോക്കിയാലും വിദ്യാഭ്യാസ രംഗം എടുത്ത് നോക്കിയാലും നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഇപ്പം ക്ഷേമ പെൻഷനുകൾ, അങ്ങനെ ഓരോന്ന് നമുക്ക് എടുത്തു പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ജനങ്ങളുടെ ഇടയിൽ ശരിക്കും നല്ലൊരു സ്വീകാര്യത നമ്മുടെ LDF ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കാൻ കാരണമായിട്ടുണ്ടെന്നുള്ളത് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളെയൊക്കെ നാട്ടിലുള്ള ജനങ്ങളെല്ലാം ശരിക്കും അവർ നെഞ്ചിലേറ്റുകയാണ് ചെയ്തിരിക്കുന്നത്.
വോട്ടർമാർക്കിടയിൽ നിന്നും ഒരേ മനസ്സോടെ ലഭിക്കുന്ന പിന്തുണയാണ് ഏറെ പ്രതീക്ഷ നൽകുന്നത്. ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി ബിൻസി ജോർജ്, പെരുമ്പത്തൂർ വാർഡ് സ്ഥാനാർത്ഥി സുബ്രഹ്മണ്യൻ, CPM local secretary M Viswanathan, PT Usman തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഷെറോണ റോയ്ക്കൊപ്പമുണ്ട്. News bureau, Nilambur.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.